ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് കാതോലിക്ക ദിനമാണ്. കാതോലിക്ക ദിനത്തിന്റെ യോടനുബന്ധിച്ചുള്ള ചുമതലക്കാരെന്ന നിലയിൽ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. സഭ വിശുദ്ധമാണ്, ഏകമാണ്, തൃത്വത്തോട് ബന്ധപ്പെട്ടതാണ്. വിശുദ്ധ കുർബാനയിൽ തുബിതയിൽ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, സഭയെ ഉപദ്രവിക്കുന്നവരെ ഭയപ്പെടുത്തി ചിതറിക്കണമേ എന്ന്. അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവേണ്ടതാണ്. ഇവിടെ കുടുംബമായാലും അന്യോന്യം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായെന്ന് വരാം. അപ്പോസ്തലന്മാരുടെ കാലത്തും സംശയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ദൈവനാമത്തിൽ പരിഹരിക്കുകയാണ് ചെയ്തത്. കാതോലിക്ക ദിനം എന്നുദ്ദേശിക്കുന്നത് സഭയുടെ അഖണ്ഡതയെ സൂചിപ്പിക്കുന്ന ഒരു ദിവസമാണ്. അത് കാതോലിക്ക ദിനം എന്നുദ്ദേശിക്കുമ്പോൾ പലരും ധരിച്ചിരിക്കുന്നത് കാതോലിക്ക ദിന പിരിവെന്ന് മാത്രമാണ്. അങ്ങനെയല്ല, പരിശുദ്ധ സഭയുടെ ഏകത, അതുപോലെ തന്നെ ഒത്തൊരുമ, ഇതെല്ലാം പ്രകടിപ്പിക്കുന്ന ഒരു ദിവസമാകയാൽ ഈ ദിവസം സഭയ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ സഭയുടെ അംഗങ്ങൾ നൽകുന്നത് തുക കൊണ്ടാണ് സഭയുടെ വിവിധ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിനുവേണ്ടി സഹകരിക്കണം എന്നുള്ള കാര്യം നിങ്ങളുടെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.